Dreams in Kenzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല അടിപൊളി പഴംപൊരിയുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്നും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ആ ഒരു പഴംപൊരിയില്ലേ, അതിനേക്കാൾ കുറച്ച് ടേസ്റ്റ് കൂടിയിട്ടാണ് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു പഴംപൊരിയിൽ പുളിച്ച മാവ് ദോശമാവൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ നമ്മൾ അതിന് പകരം വേറൊരു ഇൻഗ്രീഡിയൻ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പലരും വിചാരിക്കും പഴംപൊരിയുടെ റെസിപ്പിയല്ല, അതെന്താ ഇത്ര കാണാനിരിക്കാനുള്ള, സാധാരണ എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പിയല്ലേ. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് നിങ്ങൾ പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ തട്ടുകടയിൽ നിന്നും ബേക്കറികളിൽ നിന്നും ഒന്നും ഒരിക്കലും പഴംപൊരി വാങ്ങൂല. അത്രയും ടേസ്റ്റ് ഈ ഒരു പഴംപൊരിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് പഴംപൊരിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മാവൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര കുറച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണ് കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണ് സോഡ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് തൈരാണ്. അപ്പോൾ പുളിയില്ലാത്ത തൈരാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ തൈര് എടുക്കുന്ന സമയത്ത് നല്ല കട്ട തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് ദോശമാവാണ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ അതിന് പകരമാണ് നമ്മളിപ്പോൾ ഇവിടെ തൈര് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തൈര് ചേർക്കുന്ന സമയത്ത് പുളി ഉണ്ടാവില്ലേ, തൈര് ചേർത്ത് തന്നെ തോന്നില്ല. ഇനിയിപ്പോൾ ഞാൻ ഇതിലിപ്പോൾ ഒരു 1/4 കപ്പ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴംപൊരിക്ക് കുറച്ച് ക്രിസ്മസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഓരോ പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ എനിക്ക് ലാസ്റ്റ് എത്ര വെള്ളമായിട്ടുണ്ടെന്ന് ഞാൻ പറയാം. അപ്പം രണ്ടാമത്തെ കപ്പ് വെള്ളം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എല്ലാം ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, അപ്പോൾ നമ്മളെ മാവ് ലൂസായി പോകും. അപ്പോൾ കുറച്ച് കുറച്ച് മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത്തെ കപ്പ് വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിലാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് അങ്ങ് ലൂസായി പോയിട്ടുമില്ല, അങ്ങനെ അങ്ങ് കട്ടിയായി പോയിട്ടുമില്ല.
അപ്പോൾ ഞാൻ ടോട്ടൽ 2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലിതാ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഇപ്പോൾ ബാക്കിയായി വന്നിട്ടുള്ളത്. ബാക്കി മുഴുവൻ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മളൊരു സ്പൂൺ കൊണ്ട് ഇത് കോരിയെടുക്കുന്ന സമയത്ത് സ്പൂണിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഇങ്ങനെയാണ് ബാറ്റർ വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കലക്കിയെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിലേക്കുള്ള പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണിത്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് 4 പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ പഴത്തിൻ്റെ 2 സൈഡും ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഷേപ്പ്, നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നീളത്തിലൊന്ന് കുറച്ച് കനം കുറഞ്ഞിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, അപ്പോൾ ഇത് മുറിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ നീളത്തിലല്ലേ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പഴം നാലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ പഴംപൊരി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് പഴം ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴംപൊരിക്കുള്ള ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം കൂടി പോവാണ്ട് നോക്കുക. ഇത് കറക്റ്റ് പാകത്തിനുള്ള ഒരു ബാറ്ററാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ, രണ്ട് ഭാഗവും ഗോൾഡൻ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു പഴംപൊരിക്ക്. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്നും വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ് ഈ ഒരു പഴംപൊരി, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ടൈമിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank you.